തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാസർകോട് UDF നേരിടുന്നത് സമാനതകളില്ലാത്ത വെല്ലുവിളി. വിമതരുടെ ബാഹുല്യമാണ് കോൺഗ്രസും ലീഗും നേരിടുന്ന പ്രധാന പ്രതിസന്ധി. മുന്നണിക്കകത്തെ പാർട്ടികളും സീറ്റ് വിഭജനത്തിൽ കടുത്ത അതൃപ്തിയിലാണ്.
കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നേതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ. പടന്ന ഗ്രാമപഞ്ചായത്തിൽ മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വാർഡ് കോൺഗ്രസിന് നൽകിയതിൽ യൂത്ത് ലീഗ് പ്രതിഷേധം. സ്ഥാനാർത്ഥി നിർണയത്തിൽ അഭിപ്രായം പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ രാജി. മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ച യൂത്ത് ലീഗ്. മുസ്ലിം ലീഗ് നേതൃത്വത്തോടുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് യൂത്ത് ലീഗിന്റെ പിന്തുണയോടെ വിമതന്മാർ മത്സരരംഗത്ത്. ഈസ്റ്റളേരിയിലെത്തുമ്പോൾ കോൺഗ്രസിലെ രണ്ട് വിഭാഗം ചേരിതിരിഞ്ഞ് തർക്കം. 18 വാർഡുകളിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ 25 പേർ. മഞ്ചേശ്വരത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകൾ മുഴുവൻ മുസ്ലിം ലീഗ് കൈയടക്കിയതിൽ പ്രതിഷേധിച്ച കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസ് തന്നെ അടച്ചുപൂട്ടി സ്ഥലം വിട്ടു. കാസർഗോഡ് നഗരസഭയിൽ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിത്വത്തിലും വലിയ തർക്കവും പ്രതിഷേധവുമാണുണ്ടായത്. സ്ഥാനാർത്ഥികളുടെ ചിത്രം ഏതാണ്ട് തെളിയുമ്പോൾ ഇതുവരെ കാണാത്ത നിലയിലുള്ള കലാപത്തിൽ ഉലയുകയാണ് UDF. തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഇല്ലാത്ത വിധം വിമത ഭീഷണിയാണ് കോൺഗ്രസിലും മുസ്ലിം ലീഗിലും. സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും തുടക്കം മുതലുണ്ടായ കല്ലുകടി പത്രികകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷവും തുടരുകയാണ്. ചില നേതാക്കൾ ലക്ഷങ്ങൾ കോഴ വാങ്ങിയാണ് സ്ഥാനാർത്ഥിത്വം നൽകുന്നതെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായി ആക്ഷേപമുന്നയിക്കുന്നുണ്ട്. ഘടകകക്ഷികളായ CMPയും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവും സ്ഥാനാർത്ഥി നിർണയത്തിൽ പൂർണ്ണമായും അവഗണിച്ചതിലുള്ള പ്രതിഷേധത്തിലാണ്. അവഗണനയിൽ പ്രതിഷേധിച്ച കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം തെരഞ്ഞെടുപ്പിൽ മനസാക്ഷി വോട്ടിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അവസാന നിമിഷം വരെ നീണ്ട സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും പൂർത്തിയാക്കി കഴിയുന്നതിനിടയിൽ പരിഹരിക്കാനാവാത്ത വിധം കാസർഗോഡ് ആഭ്യന്തര പ്രശ്നങ്ങൾ UDFിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Kairali News, Kasaragod.